നമ്മളങ്ങനെ എലിഫന്റ് പാർക്കിൽ വന്നിരിക്കുകയാണ് മൂന്നാറ്.
ഞാൻ ഇന്നേവരെ ആനയുടെ പുറമെ കയറിയിട്ടില്ല.
പിന്നെ ആനയ്ക്ക് പിന്നെ സ്പ്രേ അടിച്ച് കിടക്കും ആന.
മതി അങ്ങ് രണ്ടെണ്ണം. പിന്നെ കൊമ്പുണ്ടല്ലോ,
പിടിയാന.
നമ്മുടെ എലിഫന്റ് പാർക്കിൽ വന്നിരിക്കുന്ന ആന
ഇതാണ് ആന.
ഇതാണ് ആന. ഇതാരാണ്?
ആരാ?
ആന. അങ്ങനെ നമ്മുടെ നടി തിലകം ഷംന, നടിയല്ലാത്ത എൻ്റെ പെങ്ങൾ ഷിജിന, നടിയും നടനും നടനോ നടനുമായ അളിയൻ. ഓക്കെ, ഇപ്പോഴാണോ നീ ഇതൊക്കെ അറിയുന്നത്? ആന പൈനാപ്പിൾ കഴിക്കും. ആ അടുത്ത ടീം കയറുകയാണ് ആന.
ഇവിടെ കേറാല്ലേ?
എലിഫന്റ് പാർക്ക്. നമുക്ക് വേണമെങ്കിൽ ആനയുടെ ദേഹത്ത് കയറാം. ആനയുടെ ദേഹത്ത്
ഇതിനകത്തിരിക്കാൻ സുഖമുണ്ടെന്ന് തോന്നുന്നു.
ആന താഴെ താഴെ കിടക്കുന്നതല്ലോ.
മെത്ത എടുത്തിട്ടേക്കുന്നു.
കയറുന്നതിന് എത്ര രൂപയെന്ന് തിരക്കിയായിരുന്നു.
മെത്ത കിടക്കുന്നു, ഇരിക്കാൻ സുഖമാണെന്ന് തോന്നുന്നു. എനിക്ക് പേടിയാ ഹരി.
ആ മെത്തയുണ്ട് ഇവിടെ.
നമ്മൾ ഈ മൂന്നാറിലാണ് നിൽക്കുന്നത്, ഏറ്റവും നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്, അറിയാമോ?
അതോ അത് ലവം കണ്ടു, ലവം എടുക്കും അത് പൈനാപ്പിൾ.
ഇല്ല, ആനേ അവനെടുത്തു.
ഇതാണോ അല്ലേ?
ആന അത് കൊടുക്കാൻ വേണ്ടി വാ തുറന്ന് വെച്ചിട്ടേക്കുന്നു.
ആന ഇങ്ങോട്ട് വിളിച്ചതാ. വേണ്ട, ആന പുറത്തൊന്നും കയറണം. ആനയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഫോണൊന്ന് മാറ്റിച്ചോണ്ട് പോലെ ആനേ.
ബാനെ കൈ ഒന്ന് തരുവാനെ, കൈ ഒന്ന് തരും.
വരൂ ആനേ, വരൂ ആനേ.
ആന ഇടഞ്ഞാ എന്തോ ചെയ്യും?
1 2 3 ബാക്കിൽ 4.
കൊള്ളാം അല്ലേ?
എന്തോരം വെയിറ്റ് ഉണ്ട് അതിനകത്ത്.
ഒരുപാട് ആനയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങൾ അമ്മ കൂട്ടിയിരിക്കുന്നത് ഈ പോയ ആനകൾ തന്നെയാണോ തിരിച്ചു വരുന്നൊരു സംശയമുണ്ട്.
ഓ, അവിടെ നിന്നാ തൊടാൻ പറ്റും. അവര് വഴക്ക് പറയും തൊടുന്നതിന്.
ആ കുട്ടി പാവം ആനകളെ
അത് കരയുന്നു ഇക്ക, അത് കരയുന്നു.
അവിടെ കരയുന്നോ? ആന കരയുന്നോ? ചേച്ചി ചേച്ചി ആന കരയുന്നോ? വിഷമമായോ? ഇപ്പൊ എന്തോ ചെയ്യും?
എന്തോ ചെയ്യും?
കാണുക കരയുന്നേ. ഷംന, നിനക്കിഷ്ടമായോ?
ഇക്ക ഇക്ക എനിക്ക് ആ ലാവണ്ടർ ഡ്രസ്സ് വാങ്ങിച്ചു തരുമോ?
നമ്മളതിന് കേറി. ചാൽക്ക അതിനകത്ത് തന്നെ എടുക്കാതെ ചാൽക്ക, ഇത് Vlog ചെയ്യാനാണോ?
കേറിയില്ലെങ്കിലും നിനക്കത് ഇഷ്ടമായോ? കൊള്ളാം. നിന്നെ ഇഷ്ടമായോ?
നോക്കട്ടെ.
ആനയെ നിനക്ക് ഇഷ്ടമായോ?
ആന എന്തോ, ആന എല്ലാവർക്കും ഇഷ്ടാ.
അല്ല, ഇവിടുത്തെ ആനകളൊക്കെ ഇഷ്ടമായോ? ഇത് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഇപ്പം കണ്ടതില് കൊമ്പനാന ഏത്?
ആ കുഴപ്പം.
എല്ലാം പിടിയാന്, എല്ലാം പിടിയാന്.
കൊമ്പുള്ള ആന.
കൊമ്പുള്ള ആനേത്? Very good answer mister Sujana.
Sir, ഇതെല്ലാം പെണ്ണാ, പിടിയാന.
Okay, അപ്പൊ നമ്മൾ
ഓക്കെ, നമ്മൾ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യും.